ഹായ് ഫ്രണ്ട്സ്, Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയൊരു യാത്ര പോവുകയാണ്. യാത്ര പോവുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മൾ നമ്മുടെ വീട്ടിലാണ് ഉള്ളത്, തൃശ്ശൂരാണുള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് വിചാരിച്ചു നമ്മുടെ ദേവസ്ഥാനത്തേക്കൊന്ന് പോയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേവസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വിഷ്ണുമായ ക്ഷേത്രമാണ്. അപ്പം ഞങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, ഇതുപോലെ യൂട്യൂബ് വീഡിയോയിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ തൃശ്ശൂരായിട്ട് നമ്മളിതുവരെ അവിടെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര നമ്മൾ ദേവസ്ഥാനത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തൃപ്രയാറ് വഴിയാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ നല്ല പാടങ്ങളും ഇങ്ങനെ മീൻ വളർത്തണ മറ്റേ കെട്ടുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ നമ്മൾ പോണ വഴികളൊക്കെ. അപ്പോൾ ചെറിയ നല്ല വെയിലുണ്ട്, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ അമ്പലം എത്തിയിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു ഇതാണ് കേട്ടോ അത്.
പിന്നെ ഉള്ളിൽ വെച്ചിട്ട് സൗണ്ട് കൊടുക്കാൻ, വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ പറ്റിയില്ല. ചെറിയൊരു മ്യൂസിക് ഉണ്ട് ബാക്കിൽ. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരുന്ന കാരണം നമ്മളത് ചെയ്തില്ല. മൊത്തം അടിപൊളിയാണ് കേട്ടോ അമ്പലം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്ക് കലകളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊരു കൂത്തമ്പലം പോലെയുണ്ട്. അവിടെയും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് എനിക്ക് അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ തോന്നി. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തൃശ്ശൂർക്ക് ഭാഗത്തേക്ക് വരണ്ടെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴേ ആകെ ഒരു സ്വർണ്ണമയമാണ് കേട്ടോ. നമുക്ക് ആകാശമൊന്നും കാണില്ല, ആകെ ഒരു ഗോൾഡൻ നിറമാണ്. അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് വാഹനം പൂജിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ ശരിക്ക് അമ്പലത്തിൻ്റെ നടക്കിലേക്ക് നമ്മുടെ വണ്ടി കൊണ്ടുപോയി പൂജിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ വലിയ തിരക്കൊന്നുമില്ല അമ്പലത്തിൽ. ആകെ ഞാനപ്പോൾ അധികം പറയുന്നില്ല, നിങ്ങളെന്തായാലും കണ്ടു നോക്ക്.
ഞങ്ങൾ പോയതൊരു ഒഴിവ് ദിവസമായിരുന്നു കേട്ടോ. അതൊരു ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ നിന്ന് പോകുമ്പോൾ ഒരു 9 മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടെ 12 മണിയൊക്കെ കഴിഞ്ഞാലാണ് പൂജകളും കാര്യങ്ങളൊക്കെയാണ്. ആ ടൈമിലാണ് ഇത്ര തിരക്കുണ്ടാവുള്ളൂ. നമ്മൾ നേരത്തെ പോയി.
പിന്നെ എന്താ വെച്ചാൽ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഏത് ജാതിക്കാർക്കും ഇവിടെ അമ്പലത്തിൽ വന്ന് വഴിപാടുകളും കാര്യങ്ങളും സ്വാമീനെ കണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമെന്നാണ് ഒരു മെയിൻ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതാ അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അവിടെ പോയി വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നിനും ഒരു കുഴപ്പമില്ല. അതിനൊക്കെ പറ്റിയിട്ടുള്ള സൗകര്യമുള്ള അമ്പലമാണ്. അവിടെ പോയിട്ട് എന്തും മനോഹരമാണെന്നറിയോ അമ്പലം കാണാനും. അവിടെ ഒരു ആനയുടെ ഒരു പ്രതിമയുണ്ട് കേട്ടോ. അതിങ്ങനെ ചെവിയാട്ടും അടിപൊളിയാണ്. എല്ലാവരും ഫോട്ടോ എടുക്കാൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ ഞങ്ങളും കുറച്ച് നേരം ഫോട്ടോ എടുത്തു. ഭഗവാനെയൊക്കെ തൊഴുത് നമുക്ക് കാര്യസിദ്ധി പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും വിചാരിച്ച കാര്യങ്ങൾ നടക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ അടുത്താണ് കേട്ടോ നമ്മുടെ സ്നേഹതീരം ബീച്ച്, കേട്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും. അപ്പോൾ അവിടേക്കൊന്ന് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് തൊഴുതതിന് ശേഷം നമ്മുടെ സ്നേഹതീരം ബീച്ചിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു ഉച്ച സമയമായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നല്ലോണം നേരം വൈകി. അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കൂടെ ഞാനും കുഞ്ഞുമോളും ഉണ്ണിമോളും അച്ഛനും പിന്നെ എൻ്റെ അനിയത്തിയുടെ മോനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. എൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഇപ്പോൾ തീരുമാനം വന്നത് നമുക്ക് ബീച്ചിലേക്ക് ഒന്ന് പോകാമെന്നുള്ളൊരു തീരുമാനമായത്. അപ്പോൾ നല്ലൊരു സമയമായിരുന്നു, ഉച്ച സമയമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വഴിക്ക് നമ്മൾ തൃപ്രയാർ ക്ഷേത്രം കണ്ടു. ഇപ്പോൾ ഇതാണ് കേട്ടോ നിങ്ങൾ കാണുന്ന തൃപ്രയാർ ക്ഷേത്രമാണ് കേട്ടോ അത്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്നേഹതീരം ബീച്ചിലെത്തി. അപ്പോൾ അവിടെ എത്തിയ വശം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തിര നല്ല കൂടുതലായിരുന്നു. അത് കാരണം ബീച്ചിൽ ആരേനെയും ഇറക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ പിള്ളേർ
ബീച്ചിലിറങ്ങി നനഞ്ഞ് കളിച്ചു. അപ്പോഴേക്കും നമ്മൾ ഇറങ്ങുമ്പോഴേക്കും അവിടെ നിന്ന് വിസിലടി അടിക്കും കയറാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ അവിടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടേക്കൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കണ്ട ഇപ്പം തീരെ തന്നെ വരണ കണ്ടാൽ നമുക്ക് പേടിയാവും, അത്ര ഭയങ്കരമായിരുന്നു അന്ന്. പിന്നെ ഒരു ചെറിയൊരു ചാറൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ചു. അപ്പം നമ്മുടെ അവിടുത്തെ പാർക്കിലും കൂടി ഞാൻ പോയി എന്ന് പറഞ്ഞില്ലേ, അവിടെ പാർക്കിൽ കുറച്ച് ഫിഷുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം വന്നു. അവധി ദിവസമായ കാരണം അവിടേക്കൊന്ന് കറങ്ങി പോന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.